ക്രിസ്തുവില് പ്രിയരെ, ഇന്ന് നാം ആഗമനകാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിലൂടെ യോഹന്നാൻ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട്, വരുവാനിരിക്കുന്ന മിശിഹ നീ തന്നെയാണോ? രണ്ടാമതായിട്ട്, ഞങ്ങൾ മറ്റൊരുവനെ പ്രതീക്ഷിക്കണമോ എന്ന്. അപ്പോൾ യോഹന്നാന്റെ അവസ്ഥ ഒന്ന് സങ്കല്പിച്ചു നോക്കാം. അദ്ദേഹം മരുഭൂമിയിൽ ജീവിക്കുകയും പ്രസംഗിച്ചു പഠിപ്പിച്ചും സജീവമായി ശുശ്രൂഷയിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹം തടവറയിൽ അടയ്ക്കപ്പെടുകയും നിശബ്ദനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ യോഹന്നാൻ ന്യായാവിധിയെക്കുറിച്ചും വരുവാനിരിക്കുന്ന മിശിഹായെക്കുറിച്ചും പ്രവചിച്ചു. അദ്ദേഹം പ്രതീക്ഷിച്ച മിശിഹ പെട്ടെന്നുള്ളതും തീവ്രവുമായ ഒരു ന്യായാവിധിയുടെ പ്രവാചകനുമായിരുന്നു. അപ്പോൾ യോഹന്നാൻ തീയും കോടാലിയും ഉപയോഗിച്ചുള്ള ന്യായാവിധിയെക്കുറിച്ച് സംസാരിച്ചു. എന്നാൽ യേശുവിൻ്റെ ശുശ്രൂഷ രോഗശാന്തി, പാപികളോടുള്ള സൗഹൃദം, സുവിശേഷം പ്രസംഗിക്കൽ എന്നിവയിലായിരുന്നു. ജയിലിൽ കിടക്കുമ്പോൾ യോഹന്നാൻ തൻ തീവ്രമായ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായ ഈ വാർത്തകൾ കേട്ടപ്പോൾ യേശു യഥാർത്ഥത്തിൽ മിശിഹ തന്നെയാണോ എന്ന് സംശയിച്ചു പോയിരിക്കാം. ഇവിടെ ഒരു ചോദ്യം നമ്മുടെ ഉള്ളിൽ കടന്നു വരാം. ഒരു പ്രവാചകന് സംശയമുണ്ടാകുമോ? യോഹന്നാന്റെ മനുഷ്യത്വവും ഈ സംഭവം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ഏറ്റവും വലിയ പ്രവാചകന് പോലും കഷ്ടതയുടെയും അനിശ്ചിതത്വത്തിൻ്റെയും സമയങ്ങളിൽ സംശയമുണ്ടാവാം എന്നാണ്. ഏറ്റവും ആത്മാർത്ഥ വിശ്വാസമുള്ളവർക്ക് പോലും സംശയവും നിരാശയും ജീവിതത്തിൽ വരാം. വിശ്വാസത്തിന്റെ യാത്രയിൽ സംശയങ്ങളെ അഭിമുഖീകരിക്കുന്ന നമുക്ക് ഒരു ആശ്വാസം നൽകുന്ന വചനമാണ് ഇത്. ഈ സംശയത്തിന്റെ നിഴലിൽ നിന്നുകൊണ്ടാവാം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ അയച്ചുകൊണ്ട് യേശുവിനോട് ചോദ്യം ഉന്നയിക്കുന്നത്. സംശയത്തെക്കാൾ ഉപരി യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ യേശുവിലേക്ക് തിരിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. യോഹന്നാൻ തൻ്റെ അന്ത്യം അടുത്തെന്ന് അറിഞ്ഞിരിക്കാം. തൻ്റെ ശിഷ്യന്മാർ യേശുവിനെ അനുഗമിക്കാൻ യോഗ്യരാക്കണമെന്ന് അറിഞ്ഞിരിക്കാം. ചോദ്യം ചോദിക്കാൻ അവരെ നേരിട്ടാണ് യേശുവിൻ്റെ അടുത്തേക്ക് അയച്ചത്. യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികളും വാക്കുകളും കണ്ട് വിശ്വസിക്കാൻ അവർക്ക് ഒരവസരം ഒരുക്കുകയായിരുന്നു യോഹന്നാൻ ഇതിലൂടെ.
യേശു ചോദ്യങ്ങൾക്ക് നേരിട്ട് അതേ എന്ന് മറുപടി നൽകുന്നില്ല. പകരം പ്രവൃത്തികളിലേക്ക് വിരൽ ചൂണ്ടുന്നു. നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും യോഹന്നാനെ ചെന്ന് അറിയിക്കുവിൻ. കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധിയാക്കുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു. ഈ വാക്കുകൾ ഏശയ്യാ പ്രവാചകന്റെ വാക്കുകളാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തഞ്ചാം അധ്യായം അഞ്ചും ആറും അറുപത്തൊന്നാം അധ്യായം ഒന്നും വാക്യങ്ങളാണ്. ഈ പ്രവചനങ്ങൾ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നിറവേറുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. യേശുവിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കുമ്പോൾ ആരെയാണ് ആകർഷിക്കുന്നതെന്നും ആരോടൊപ്പമാണ് സഹവസിക്കുന്നതെന്നും കാണുമ്പോൾ നാം അമ്പരന്ന് പോകും. രക്ഷകനെ നാം നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് അളക്കാതെ അവൻ്റെ തലകീഴായ രാജ്യത്തെ അംഗീകരിക്കേണ്ടതുണ്ടെന്ന് ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യോഹന്നാൻ ഇന്ന് ചോദിച്ച ചോദ്യമാണ്, നീയാണോ അവൻ? നാം അതേ ചോദ്യം നമ്മോട് ചോദിക്കണം. ഇപ്പൊ ഞാനിന്ന് ദേവാലയത്തിൽ വന്നത് ആരെ കാണാനാണ്? എന്താണ് എന്നെ കാത്തിരിക്കുന്നത്? പക്ഷെ പലപ്പോഴും നമ്മുടെ ഉത്തരം ആ എന്നുപോലെ ഒരു പെരുമാറ്റമായിരിക്കും. അപ്പൊ നാം നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മറ്റെവിടെയൊക്കെ ഓടുന്നു. ചിലപ്പോൾ ദൈവം നൽകിയ വരദാനങ്ങൾ തന്നെയായിരിക്കാം അവ. പക്ഷെ പലപ്പോഴും അവ നാം നമ്മുടെ വിധിയെ ഞങ്ങൾ തന്നെ നിയന്ത്രിക്കാമെന്ന ഭാവനയുടെ പ്രകടനമാണ്. യേശുവിന് പുറത്ത് പരിഹാരമില്ല. മറ്റുള്ളവർക്ക് സാധിക്കാത്തതും അസാധ്യവുമായ പ്രശ്നങ്ങൾ അവൻ പരിഹരിക്കുന്നു. നമ്മുടെ പരിഹാരങ്ങൾ താൽക്കാലികം മാത്രമാണ്. ഇന്ന് ക്യാൻസർ സുഖപ്പെട്ടവർ നാളെ ഹൃദയാഘാതം വരാം. പക്ഷേ ഒരു ചെറിയ കുട്ടിയെന്ന പോലെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവൻ യേശുവിൻ്റെ വചനങ്ങളിൽ അവൻ സുവിശേഷം കണ്ടെത്തുന്നു. യേശു നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. കൂടാതെ അവൻ നമ്മെ സ്നേഹിക്കുന്നു, നമ്മോടൊത്ത് വസിക്കുന്നു. യേശു ഇപ്പോഴും ഇവിടെയുണ്ട്, ഇപ്പോഴും പ്രവർത്തിക്കുന്നു, നമുക്ക് വേണ്ടി ഇപ്പോഴും ഇടപെടുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ പരാജയപ്പെടാം, പെൻഷൻ പദ്ധതികൾ നമ്മുടെ ഈ കാല ജീവിതം മാത്രമേ നീളൂ. പക്ഷേ യേശു എന്നുമുള്ളവനും നമ്മോടുകൂടെ എപ്പോഴും പ്രവർത്തിക്കുന്നവനും ആകുന്നു. പലപ്പോഴും യേശു പഴയകാലത്തിലുള്ളവനായിരുന്നു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിരുന്നു എന്ന് നാം കരുതുന്നു. പക്ഷേ അവൻ ഇന്നും അതേ കാര്യങ്ങളും അതിലും വലിയ കാര്യങ്ങളും ചെയ്യുന്നു.
യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നു, ഞാൻ ചെയ്തതിലും വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. അവൻ നമ്മിലൂടെ പ്രവർത്തിക്കുന്നതിലാണ് അത് സാധിക്കുന്നത്. യോഹന്നാൻ അന്വേഷിച്ച വ്യക്തിയെ ആ വ്യക്തിയുടെ പ്രവൃത്തികളാൽ തിരിച്ചറിയുവാൻ കഴിഞ്ഞതുപോലെ യേശു ഇന്നും തൻ്റെ പ്രവൃത്തികൾ തുടരുന്നു. എനിക്കോ നിനക്കോ ക്രിസ്തുവിനെ തിരിച്ചറിയുവാനായിട്ട് സാധിച്ചിട്ടുണ്ടോ? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.